ഒരു കണക്കിന് പറഞ്ഞു വിടണ്ടടി. അവൻ വന്ന ഒരു അവള് വന്ന ഒരാശ്വാസമായി. ഓ ഉം. അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ. ഇനി തൊട്ട് എല്ലാ ജോലിയും അവള് നോക്കിക്കോളും. ഓ, എനിക്കിനി കുറച്ച് റെസ്റ്റ് എടുക്കാം, എന്നിട്ട് വേണം വീട്ടിൽ പോവാൻ. അത് തന്നെ, മാങ്ങ ചെയ്യിച്ചാ മതിയല്ല. പറ, ചോറും കറിയൊക്കെ വെക്കാൻ ചെന്ന് പറ. ഒന്ന് നിന്നേ. കുറെ പാത്രങ്ങളും കിടപ്പുണ്ട്, അതൊക്കെ പറ. ഐശ്വര്യമായിട്ട് അടുക്കളയിലോട്ടങ്ങ് കയറ്. ഞാൻ ഇവിടെ ഹോം നേഴ്സായിട്ട് വന്നതാ, ഇവിടെ ഒരാളെ പരിചരിക്കാൻ. അല്ലാതെ നിങ്ങളെ വീട്ടു ജോലിക്കാരിയായിട്ട് വന്നതല്ല. മാറിയിക്ക്, എൻ്റെ ജോലിക്ക് തടസ്സം നിൽക്കരുത്. എനിക്ക് പേഷ്യന്റിന് കൊടുക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. മാറ്. ഹും. അങ്ങനെ അങ്ങ് പോയാലോ. മാറടി. ഏ? ഹും. അങ്കം തുടങ്ങിയതേ ഉള്ള. ഇത് ശരിയാവത്തില്ല. നാളെ തന്നെ പള്ളിയിൽ പോയി ഒരു പേപ്പറൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കണം. എന്നിട്ട് പെണ്ണിന് പറ്റിയൊരു ബന്ധം നോക്കണം. ആ, ഇനി അതുവരെ ഒരു സമാധാനം എനിക്കില്ല. ഓ, നല്ലൊരെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു. ഉമ്മാ, ഉമ്മാ, ദാ ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു, നിനക്ക് കാണാൻ വയ്യേ? ആ, ഉമ്മ ഇവിടെ ഇരിക്കുന്ന, വാ പോവാ. ആ, ഓട്ടോ എല്ലാം പറഞ്ഞാ? ഓട്ടോ ഞാൻ വിളിച്ചില്ല, വാപ്പാടുത്ത് പറ.
വാ. ഓ, ഇവിടുന്ന് അങ്ങ് രക്ഷപ്പെട്ടാ മതി എനിക്ക്.
ആ മോളെവിടെ പോകുന്നു? ഉമ്മായും മോളും കൂടെ.
നമ്മളെ വീട്ടിൽ പോന്ന് വാപ്പാ. വാപ്പ ഒരു ഓട്ടോ ഇഞ്ഞ് വിളിച്ചു തന്നെ, നമുക്കങ്ങ് വീട്ടിൽ പോവാം. ഇനി നമ്മുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ലല്ലോ.
നമ്മളെ വീട്ടിലാ?
ആ, നമ്മളെ വീട്ടില് ഇപ്പൊ അവളായി, അവള് വന്ന് നോക്കും. ഇനി എല്ലാ കാര്യവും അവള് ചെയ്തോളും. ഇനി എന്റെ ആവശ്യം ഇവിടെ ഇല്ല. വാ പോവാ.
ആ, ഇതിപ്പം നമ്മളെ വീടല്ല അത്.
വാപ്പ എന്തേ പറയുന്നത്? നമ്മളെ വീടല്ലേ? അതെന്ത് നമ്മളെ വീടാവാത്തത്?
ഞാൻ വാ ഞാൻ അത് വാടകയ്ക്ക് കൊടുത്തേക്കുവാ.
എന്തോന്ന് എന്തോന്ന് വാടകയ്ക്കാ?
ആ
വാപ്പ എന്താ വാപ്പാ? ഏ, വാടകയ്ക്ക് കൊടുക്കാൻ നിങ്ങളാര്?
ആ അതാരെ വീട്? എൻ്റെ വീട്. ഞാൻ പിന്നെ നിന്നോടെന്തിനാ ചോദിക്കുന്നത്?
അപ്പൊ എന്റെ കടക്കാടൻ പോയാ? വാപ്പാക്ക് എന്താ ആവശ്യമായിരുന്നു വാടകയ്ക്ക് കൊടുക്കാൻ? ഞങ്ങൾ ആരും അല്ലേ ഞങ്ങളടുത്തൊന്നും ചോദിക്കാൻ?
ആ, അതിത്തെ പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ മരുന്നിനും കാര്യത്തിനൊക്കെ അവന് ചെലവിനുള്ള പൈസയൊക്കെ വേണ്ടേ? നിങ്ങൾക്കും ചെലവിനൊക്കെ വേണ്ടേ ഇവിടെ നിൽക്കുമ്പോ? അപ്പം ഞാനതവിടെ വെറുതെ എന്തിനാ പൂട്ടിയിട്ടേക്കുന്നത്? ഞാനങ്ങ് വാടകയ്ക്ക് കൊടുത്ത്.
ആ, അവരെ പറഞ്ഞു വിട്. വാമ്മ, വാപ്പ പറഞ്ഞു വിടാൻ നോക്ക അവരെ. അവിടെ ആള് താമസമായ ഞാൻ.
ആ, ആറ് മാസത്തേക്ക് ഞാൻ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തേക്കുവാ. ആറ് മാസത്തേക്ക് അവരെ മാറ്റാൻ പറ്റത്തില്ല.
അല്ലോ, എന്റെ കിടക്കാടം പോയാ ഇനി ഞാൻ എങ്ങോട്ട് പോവും? എന്റെ വാപ്പാടെ കാര്യോടെ ഞാൻ എന്താ ചെയ്യൂടി? ഞാനിനി ആറ് മാസവും ഞാൻ വല്ല വീട്ടിലും കിടക്കണം.
ദേ പിന്നെ നിങ്ങൾ ഇവിടെയൊക്കെ നോക്കിയും കണ്ടൊക്കെ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ആ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ മോളിതൊക്കെ എടുത്തോണ്ടങ്ങ് അകത്ത് പോ. ദേ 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 ഞാൻ ഒരു കാര്യം പറയാം.
വാപ്പ എന്താ ഉദ്ദേശിക്കുന്ന?
നമ്മളെ ആ പെണ്ണിൻ്റെ ഔദാര്യത്തിലാണ് ഇവിടെ ജീവിക്കുന്നത്. നോക്കിയും കണ്ടുമൊക്കെ നിന്നാൽ നമുക്ക് കൊള്ളാം.
മനസ്സിലായല്ലേടി നിനക്ക്? ചുരുക്കി പറഞ്ഞ അവളെ വേലക്കാരിയായിട്ട് ഇവിടെ വേലയും ചെയ്ത് ഇവിടെ കിടക്കണമെന്ന്. അത് തന്നെ എന്റെ വാപ്പ പറഞ്ഞത്.
ആ, പിന്നെ നിങ്ങളെ അടങ്ങി ഒതുങ്ങി നിന്നാൽ നിങ്ങൾക്കൊക്കെ കൊള്ളാം. പിന്നെ ഞാൻ വേറൊന്നും പറയുന്നില്ല.
എന്നെ അതൊന്നും കിട്ടത്തില്ല, ഞാൻ ഇറങ്ങിപ്പോവും.
പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ആ പെണ്ണിനെ ഉടക്കാനൊന്നും നിൽക്കണ്ട. അവരിവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടാൽ എനിക്ക് വേറെ കൊണ്ടുപോകാൻ സ്ഥലമൊന്നുമില്ല. ഉമ്മായും മോളും ഒന്ന് ഓർത്താ നന്ന്.
നിങ്ങളെ മര്യാദയ്ക്ക് ആ വീട്ടുകാരെ ഒഴിപ്പിച്ചേ.
ഈ പറയുന്നതൊക്കെ അവനവിടെ കേൾക്കും. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, കേട്ടല്ലേ? മോള് ഇതെടുത്ത് അകത്തുകൊണ്ട് പോ. പിന്നെ ഡോക്ടർ പറഞ്ഞ ചിട്ടവട്ടങ്ങൾ മൊത്തം ആ പെണ്ണ് ചെയ്യും അവിടെ. പിന്നെ വെള്ളം തിളപ്പിക്കാനാ അല്ല ആഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഉമ്മായും മോളും അങ്ങ് അടുക്കളയിൽ കയറണം. അവളെ വാശി പിടിപ്പിച്ചോണ്ട് നിൽക്കല്ലേ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പെണ്ണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇങ്ങനെ ഇതെന്താ കാണിച്ച കൂട്ടുന്നതെന്ന്. അമ്മായിക്ക് മനസ്സിലായില്ലേ? നമ്മള് ഇനി ഇവിടെ കിടന്ന് വേലക്കാരിയായിട്ട് നിക്കണം. അത് തന്നെ വാപ്പ പറയുന്നത്.
ആ മോള് പറഞ്ഞ് മനസ്സിലായിക്കോട് ഉമ്മ അടുത്ത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ വീടും പോയാ, എന്റെ കുടിയും പോയാ, ഞാൻ എന്താ ചെയ്യും?
ആ മോള് ഉമ്മ അടുത്ത് പറഞ്ഞ് മനസ്സിലായിക്കോട്.
എങ്ങോട്ട് പോവും? എന്താ അമ്മ ഇത്? പോവാനും വഴിയില്ലാതായി മാറി. നിങ്ങൾ എന്തര പണിയായി കാണിച്ചത്? നമ്മളെ കിടക്കാട് എന്തിനാണ് കൊടുത്ത വാടകയ്ക്ക്? എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
നിനക്കറിയാല്ലേ, ഇന്ന് എന്നെക്കൊണ്ട് ഒരു നിവർത്തിയില്ലായിരുന്നു. ആ കല്യാണവും നടന്ന് ഇപ്പതാ വണ്ടി ആക്സിഡൻറ്റും ആയി. ഞാനിതെന്താ ചെയ്യും? പിന്നെ വെറുതെ അവിടെ പൂട്ടി കിടക്കല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തതല്ലേ, അല്ലാതെ നിങ്ങളെ വഴിയിലിറക്കി വിടാൻ വേണ്ടിയിട്ടല്ലല്ലോ.
എന്തോ ചെയ്യും?
പിന്നെ നമുക്കിപ്പോൾ ഈ വീടുണ്ടല്ലോ ഇവിടെ കിടക്കാൻ.
അതിപ്പോ വല്ലോളതും അല്ലേ? അവളെ വായിരിക്കുന്ന കേട്ട് വേണ്ടേ ഇവിടെ കിടക്കാഞ്ഞേ.
നീ മോളടുത്ത് പറഞ്ഞ് മനസ്സിലായിക്കോട്. നിങ്ങൾ കിടന്നിട്ട് അവരുടെ അടുത്തൊന്നും ഉടക്കുകയൊന്നും വേണ്ട.
എന്താന്ന്
ഇവിടെ ഒരു അഞ്ചാറ് മാസം എന്തായാലും ഇവിടെ കിടക്കാം. ഒരാറ് മാസം വരെ നിങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങ് എടുക്കാം. നീ മോളടുത്ത് പറഞ്ഞ് മനസ്സിലായിക്കോട്.
വല്ല അവള് ഒതുങ്ങി ജീവിക്കത്തില്ലല്ലോ
അല്ലാതെ എന്നെക്കൊണ്ട് വേറെ ഒരു നിവർത്തിയില്ല. നീ മോളടുത്ത് പറ, അടങ്ങി ഒതുങ്ങി ഒരു ആറ് മാസം ഇവിടെ ജീവിക്കാൻ.
എന്നൊക്കെ വിചാരിച്ചു വെച്ചിരുന്നതാ.
മോളെവിടെ?
മോളിലുണ്ട്. എന്തൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഷെമി, ഷെമി എന്നോട് സംസാരിക്കടേ. ഷെമി, എനിക്ക് മാപ്പതാ, എന്നോടൊന്ന് സംസാരിക്ക്. ഷെമി, എന്താ മിണ്ടാത്തത്?
ഡോക്ടർ ഇപ്പൊ വരെ.
എനിക്ക് മാപ്പെന്ന് പറ ഷെമി, എനിക്ക് മാപ്പ് എന്നെന്ന് പറ ഷെമി.
ഇങ്ങനെ തന്നെ വെച്ചേക്കണേ.
ഷെമി, എന്നോടൊന്ന് സംസാരിക്ക്, എന്നോടൊന്ന് സംസാരിക്ക് ഷെമി.
ടാബ്ലറ്റ് കൊടുത്തരാം.
ഷെമി, ഞാൻ അത്രയ്ക്കുള്ള ദ്രോഹമല്ലേ എൻ്റെ ഷെമിയോട് ഞാൻ ചെയ്തത്? ആരെങ്കിലും അത് പൊറുക്കുവോ?
ജെസ്സി, ജെസ്സി, എന്താ മോളെ, എന്താ കിടന്ന് വിളിക്കുന്നേ? ആ ജെസ്സി എവിടെ? ജെസ്സി അങ്ങ് മോളിലാ. ആ ജെസ്സി ഒന്ന് വിളിക്ക് മോളെ. ജെസ്സി, എന്താ മോളെ? അല്ല, കുറച്ച് വെള്ളം തിളപ്പിക്കണമായിരുന്നു ഇക്കായിക്ക്. ആരിവിടെ കിടന്ന് വിളിക്കുന്നത്? ജെസ്സി, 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 എന്താ ഇവിടെ? ഒന്ന് കിടക്കാനും സമ്മതിക്കത്തില്ലേ? ആ എന്ത്? മരുന്നൊക്കെ ഇട്ടിട്ടെ വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിക്കാനാ? എന്തിനെ? കുളിപ്പിക്കാൻ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ. ആ അതൊക്കെ നിന്റെ ജോലികളല്ലേ. വെള്ളം തിളപ്പിക്കേ, കുളിപ്പിക്കേ, തുടപ്പിക്കേ, എന്താന്ന് വെച്ചാ ചെയ്തോ. അതിനാ നിനക്ക് അങ്ങോട്ട് പൈസ തരുന്നേ. എന്നെ ജോലിക്ക് നിർത്തിയവരെ അദ്ദേഹത്തിന്റെ കാര്യം മാത്രം നോക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ. ആ വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പീര്, വിറകടുപ്പിൽ തന്നെ ആയിക്കോട്ടെ. ആ നീ ഒരു അടുപ്പ് കൂട്ടിയിട്ടേ മുറ്റത്തിട്ടൊന്ന് വെള്ളം തിളപ്പീര്. കുറച്ച് മരുന്ന് തരാം, അതൊന്ന് തിളപ്പിച്ച് കൊണ്ടുവാ. ഉമ്മ ഒന്ന് പറഞ്ഞോട്. എന്തായാലും അവളെല്ലാ കാര്യം ചെയ്യല്ലേ, മോള് പോയതങ്ങ് ആക്കിക്കോട്. ഇവിടെ നിക്കണമെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റൂ ജെസ്സി. ചെല്ല്. ആ ഉമ്മ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ടിട്ടുണ്ട്, അവിടെ പോയി അങ്ങ് വെച്ചാ മതി. പാത്രവും വെച്ചിട്ടുണ്ട്, ചെല്ല്.
അത് ഞാൻ തന്നെ ചെയ്യണോ? ഇപ്പൊ ഞാൻ പറയുന്ന കേൾക്കാൻ ബാധ്യസ്ഥരാ നിങ്ങള്. കാര്യം നിങ്ങളാ ഇവിടെ വലിഞ്ഞേറി കിടക്കുന്നത്. ഉമ്മാ, ഈ പറയുന്ന കേട്ടോ അമ്മാ, ഞാൻ വലിഞ്ഞേറി കിടക്കുന്നെന്ന്. ആ ഇപ്പൊ അവന്റെ ചികിത്സയുടെ ആവശ്യത്തിനല്ലേ നീ അവള് പറയുന്നത് എന്താന്ന് വെച്ചാ അങ്ങ് ചെയ്യ്. ഉമ്മായി എങ്ങനെ എന്നെ പറയുന്ന? എനിക്ക് അടുക്കള ഇച്ചിരി ജോലിയുണ്ട്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും കേക്കണം. അപ്പൊ ജെസ്സി പോയി വെള്ളം ചൂടാക്ക്. ഡോക്ടർ പറഞ്ഞ പ്രത്യേകിച്ചുള്ള എല്ലാ കാര്യങ്ങളും വീട്ടുകാരാണ് ചെയ്തു തരേണ്ടത്. ചെല്ലേ, നോക്കിക്കാ, ചെല്ലേ ജെസ്സി. എന്റെ ഗതികേട്. ഉമ്മ, ഇതിനകത്താണോ ഒഴിക്കേണ്ടത്?
ആ, അതില് മോളെ.
മോനും വഴിയില്ലാതായി പോയി. ഉമ്മ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉമ്മ വെള്ളം ഒഴിച്ചു. ഇനി എന്താ വേണം?
വിറകെടുത്തിട്ട് മോളെ.
ഇത് കത്തിക്കാനാ? എനിക്കൊന്നും വയ്യ, മഴയൊക്കെ നനഞ്ഞു കിടക്കുവാ.
ഉണക്ക വിറകുണ്ട്, ചെല്ല്.
ഇതെങ്ങനെ ഞാൻ കത്തിച്ചെടുക്കും? ഭരണസമിതി കയറിയ പുതിയ ഓ തീ അങ്ങനെ കത്തിച്ച് എനിക്ക് ശീലമുണ്ട്, എനിക്കൊന്നും പറ്റത്തില്ല. വെള്ളം ഇപ്പൊ ഗ്യാസിൽ വെച്ച് തിളപ്പിക്കാൻ പറ്റത്തില്ലേ? ഇത് ഗ്യാസിലോട്ട് വെച്ചാൽ എന്താ കുഴപ്പം? ഓ, ഇതൊക്കെ ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചുകൂടായിരുന്ന ഇത്.
വേണ്ടുന്നോളിട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ, എന്നെ കൊണ്ട് വയ്യ. ഇതെന്ത് പോയണ്ണേ തന്നെ തിരിച്ചു വന്നേ? വെള്ളം തിളപ്പിച്ചാ? ഇല്ല, ചെയ്തില്ല. ഈ മഴയത്ത് ഞാൻ വെളിയിൽ കൊണ്ടിട്ട് എങ്ങനെ കത്തിക്കും? മഴയാ. വേണമെങ്കിൽ നീ അങ്ങോട്ട് ചെയ്. അതിനല്ലേ നിന്നെ കൂലിയും തന്നെ ഇവിടെ നിർത്തിയേക്കുന്നത്. എന്റെ കൂലിയെ കുറിച്ചോ ശമ്പളത്തെ കുറിച്ചൊന്നും നീ വേവലാതിപ്പെടണ്ട. എല്ലാ കാര്യവും നോക്കാൻ തന്നെ നിനക്ക് ഇവിടെ ശമ്പളം തന്നെ നിർത്തിയേക്കുന്നെ. എനിക്ക് ശമ്പളം തരുന്ന നീയല്ലല്ലോ. എന്തായാലും നിനക്ക് ശമ്പളം കിട്ടുന്നില്ലേ ആര് തന്നാലും? എനിക്ക് ശമ്പളം നീയോ നിന്റെ വീട്ടുകാരോ അല്ല തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ശമ്പളം തരുന്നവര് പറഞ്ഞാൽ കേട്ടാ മതി. എനിക്ക് ശമ്പളം തരുന്നതേ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ. എന്താ കുഴപ്പമുണ്ടോ എനക്ക്? ആദ്യ ഭാര്യ? അതാര്? നിനക്ക് ശമ്പളം തരുന്ന ആദ്യ ഭാര്യ ആര്? അപ്പൊ അതൊന്നും നിനക്ക് അറിഞ്ഞൂടാ അല്ലേ? ഇവളെന്താ പറയുന്നേ? ഏ പാപ്പ, ഇവളെന്താ പറയുന്നേ? എനിക്ക് ശമ്പളം തരുന്ന അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ. അവര് പറയുന്ന മാത്രം എനിക്ക് കേട്ടാ മതി. എനിക്ക് നീ ആരുമല്ല. ഇവിടെ വലിഞ്ഞു കയറി കിടക്കുന്ന ഒരാൾ മാത്രമാണ് നീ. എവിടെയും പോവാനില്ലാതെ വലിഞ്ഞു കയറി വന്ന് എൻ്റെ സ്ഥാനം കൈക്കലാക്കി ഇവിടെ കയറി കിടക്കുന്ന വെറും വെറും കീടം.